ഇടുക്കി തൊമ്മൻകുത്ത് പുഴയിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു പൈങ്ങോട്ടൂർ വാഴക്കാല സ്വദേശി ഒറ്റപ്പ്ളാക്കൽ മോസിസ് ഐസക് ചീങ്കൽ സിറ്റി മരിച്ചത് തൊമൻകുത്ത് മുസ്ലിം പള്ളിക്ക് സമീപം വട്ടക്കയം കടവിൽ വെച്ചാണ് അപകടം സംഭവിച്ചത് കുടുംബാംഗങ്ങളുമൊത്ത് ക്രിസ്മസ് ആഘോഷത്തിന് തൊമ്മൻകുത്തിൽ എത്തിയതായിരുന്നു ഇരുവരും തൊമൻകുത്ത് വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങും വഴി കടവിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം ഒപ്പമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി വെള്ളത്തിൽ വീണപ്പോൾ ഇരുവരും രക്ഷിക്കാൻ ശ്രമിച്ചു പെൺകുട്ടിയെ രക്ഷിച്ചെങ്കിലും മോസിസും ബ്ലസനും മുങ്ങി താഴുകയായിരുന്നു ഇരുവരുടെയും മാതാപിതാക്കൾ ഉൾപ്പെടെ ബന്ധുക്കളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു അപകടം ബന്ധുക്കളുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും മുങ്ങിയെടുത്തു ഉടൻ തന്നെ വണ്ണപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ഇരുവർക്കും നീന്തൽ അറിയില്ലായിരുന്നുവെന്നാണ് പറയുന്നത് പ്രദേശവാസികൾ സ്ഥിരമായി കുളിക്കാനിറങ്ങുന്ന കടവാണ് വട്ടക്കയം പരന്നു കിടക്കുന്ന പരന്നുകിടക്കുന്ന കൂടിയ ഈ ഭാഗത്ത് ആഴമേറിയ നിരവധി കുഴികളും വലിയ കയങ്ങളുമുണ്ട് സ്ഥലപരിചയമില്ലാത്തവർ വന്നാൽ കുഴിയുടെ ആഴവും മറ്റും അറിയാതെ അപകടത്തിൽപ്പെടും ഇത്തരത്തിലാണ് ഇവരുടെ കൂടെയെത്തിയ പെൺകുട്ടി വെള്ളത്തിൽ പതിച്ചതും രക്ഷാപ്രവർത്തനത്തിനിടെ മോസിസും പ്ലസിനും മുങ്ങിപ്പോയതെന്നുമാണ് പരിസരവാസികൾ പറയുന്നത് ന്യൂസ് ബ്യൂറോ തൊടുപുഴ